ഇന്ന് നമുക്ക് അങ്കമാലിക്കാരുടെയൊക്കെ സ്വകാര്യ അഹങ്കാരായ angamally manga curry നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു സവോളയാണ്. അതും ചെറുതായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 6 പച്ചമുളക് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആ പാത്രത്തിലേക്ക് തന്നെ എല്ലാം കൂടി ഒരുമിച്ച് ഇട്ടാൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂണോളം വിനാഗിരിയും 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇതെല്ലാം കൂടി ഒരുമിച്ച് ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. വേറെ സെപ്പറേറ്റായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് അത് കൈ വെച്ചിട്ട് തന്നെ അങ്ങ് ഇതുപോലെ നന്നായി കുഴച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ലൊരു മണം വരും കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റുമാണ് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായി കുഴച്ചെടുക്കാം. അതിനുശേഷം നമ്മളത് വേവിച്ചെടുക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലിലാണ്. അരമുറി തേങ്ങ ചിരവിയത് അത് 2 ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് അടിച്ചെടുക്കുക. അതിൻ്റെ പാലാണ് കേട്ടോ. അപ്പോൾ രണ്ടാം പാലിലാണ് നമ്മളത് വേവിച്ചെടുക്കുന്നത്. ഒരു 5 മിനിറ്റോളം നമ്മളത് തിളപ്പിച്ചെടുക്കുമ്പോൾ മാങ്ങ നന്നായിട്ട് വെന്തിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ കറി ഒന്ന് കുറുകിയിട്ട് ഉണ്ടാവും കേട്ടോ. മാങ്ങ നന്നായി വെന്ത് കിട്ടുമ്പോൾ കറി ഇതേപോലെ കുറുകിയിട്ടുണ്ടാവും. ഇനി ഇതിന് ശേഷമാണ് നമ്മളതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയിലുള്ള പാൽ വേണം കേട്ടോ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ തേങ്ങ അടിച്ചെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ പാൽ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഒരുപാട് നേരമിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇനി ലാസ്റ്റ് നമ്മളതിലേക്ക് ഉപ്പ് നോക്കണം. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എങ്കിലും മാങ്ങയുടെ പുളിയും ഒക്കെ കൂടി വരുമ്പോൾ ചില മാങ്ങയ്ക്കൊക്കെ നല്ല പുളിയും, അപ്പോൾ ഉപ്പ് കറക്റ്റായെന്ന് വരില്ല. ഉപ്പ് നന്നായി പാകമാക്കിയിട്ട് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ രുചി ശരിക്കും മുന്നിട്ട് നിൽക്കുകയുള്ളൂ. ഇനി അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു താളിപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു 6 ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കണം. നമ്മുടെ മാങ്ങ വേവിക്കാൻ വെക്കുമ്പോഴും വേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണം വരും കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ഈ ടൈമിൽ വേപ്പില ഉണ്ടായിരുന്നില്ല, അത് കാരണം കൊണ്ടാണ് ഇട്ട് കൊടുക്കാഞ്ഞത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണേ. പിന്നെ അതിലേക്ക് ഒരു 4 വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. അതിനുശേഷം ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അപ്പം തന്നെ കറി മൂടി വെക്കണം. എങ്കിലാണ് ആ മണമൊക്കെ ആ കറിയിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മാങ്ങാക്കറി. എളുപ്പമാണ് റെഡിയാക്കാനായിട്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വേറൊരു കറിയുടെ ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി നോക്കിയവർക്ക് അറിയുന്നുണ്ടാവും. ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം.